Hello guys, hi guys, and how are you? It's me VLOGGER KITTU here with a new vlog guys. കുറേ നാൾ കൊണ്ട് ഞാൻ കാറിൻ്റെ അകത്തിരുന്ന് തന്നെ ഓരോ വിഷയങ്ങളെക്കുറിച്ച് ഓരോ വീഡിയോസ് ഇടുന്നതായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു വ്ളോഗിങ് എന്ന് പറഞ്ഞ ഒരു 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 ഇതിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് ഇതാണ് നമ്മുടെ കാണുന്ന ഈ വണ്ടിയിൽ, വില കൂടിയ വണ്ടിയിൽ ഞാൻ പോയി അമ്പലത്തിലൊക്കെ പോയി ഇതാണ്ടേ ചന്ദനമൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്. എന്താണ് പണി എന്ന് ചോദിക്കുവാണെങ്കിൽ ഇന്നത്തെ പ്രധാനമായിട്ടുള്ള കണ്ടന്റ്, അതായത് ഇവിടെ ഈ കിടക്കുന്ന മണ്ണ് കണ്ടില്ലേ, അതായത് അന്ന് ഒരു ദിവസം അവിടെ കിടന്ന മണ്ണെല്ലാം കൂടി ഞാനും അച്ഛനും കൂടി, എനിക്ക് വലിയ ജോലിയൊന്നുമില്ലായിരുന്നു, പക്ഷേ അന്ന് അവിടെ എല്ലാം കിടക്കുന്ന മണ്ണും ഈ പാറക്കല്ലില്ലേ അതെല്ലാം നമ്മൾ ഇളക്കിയിട്ടതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, വെറും ഒരു 40% എഫേർട്ട് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. 60 അച്ഛനാണ്, സോറി 70 അച്ഛനാണ്, 30% മാത്രമാണ് ഞാൻ എൻ്റെ എഫേർട്ട് ഇട്ടിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് വെയിറ്റ് എടുക്കുന്നതിന് മാത്രമായിരുന്നു പോയിരുന്നത്. അപ്പം ഇത് ഇന്ന് നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ വാർപ്പ് കഴിഞ്ഞ് എല്ലാം ചെയ്ത്, അന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ അയച്ചായിരുന്നു, വാർപ്പെന്ന് പറഞ്ഞൊരു വീഡിയോ അയച്ചായിരുന്നു. പക്ഷേ അതൊന്നും അല്ലായിരുന്നു വീഡിയോ. ആ യഥാർത്ഥ വാർപ്പിൻ്റെ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല. അന്ന് ഞാൻ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ കോളേജിലായിരുന്നു. അപ്പം ഇന്ന് ഞാനും ചേട്ടനും അച്ഛനും കൂടി കുറച്ച് ജോലിയുണ്ട്, കുറച്ചല്ല കുറേ ജോലിയുണ്ട്. അപ്പം അതിനായിട്ട് രാവിലെ ചേട്ടനും കിട്ടൂസും കൂടെ താണ്ട് രണ്ട് കോഴിയെ പിടിച്ച്, അമ്മമ്മയുടെ രണ്ട് കോഴിയെ പിടിച്ചിട്ട് അറുക്കാനായിട്ട് പോയി നിൽക്കുന്ന രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എന്ത് ക്രൂരമായ സ്വഭാവമാണോ നിങ്ങൾ കാണിക്കുന്നേ? പാവ രണ്ട് കോഴിയെ ദോ പോണാണ്ടാ Guys, കണ്ട 2-3 കോഴിയെ പിടിച്ചോണ്ട് പോവാ. കാരണം ഇന്ന് മൊത്തം ജോലിയാ. കോഴിക്കല്ല നമുക്ക് ജോലി ആയതുകൊണ്ട് അറുക്കാനായിട്ട് കൊണ്ടുപോകും. ഗൈസ്, ചേട്ടനും കിട്ടൂസും ദാ വന്ന് പോണ്ട്.
Hello guys, welcome my channel. നമ്മുടെ നടക്കപ്പെടാ
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഹലോ guys, welcome my channel.
രാവിലെ എന്നിട്ട് ഓ മോൻ കാണിക്കാൻ ഓടുന്നുണ്ടല്ലേ മെസ്സി. എടാ കിട്ടൂസേ,
കിട്ടു.
കിട്ടൂസേ ഒന്ന് തിരിഞ്ഞു നോക്കോ സാറ്. റൊണാൾഡോനെ കാണാനല്ലേ, എനിക്ക് നിന്നെ കാണാനാ.
അപ്പൊ മണ്ണും കല്ലും പ്രത്യേകം പ്രത്യേകമാണ്. കണക്കറിയാം.
എന്നാ തൊപ്പിഞ്ഞെട്. അത് ഒരെണ്ണം ആ സിറ്റൗട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു.
അത് ഞാൻ എടുത്തോളാം.
ഇതിപ്പോ നമ്മൾ ഇത്രയും മണ്ണാണ് മാറ്റാൻ പോകുന്നത്. മിക്കവാറും എനിക്ക് ആ വലിക്കാനുള്ള ഇതേ കാണത്തുള്ളൂ, വലിക്കാനുള്ളത് ഇത്. നീ കുറച്ച് അഭിനയമാവാം, കുറച്ച് അഭിനയമാവാം.
ഞാൻ മറ്റേ കൂട്ട പൊത്തിരിക്കണ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, എൻ്റെ കീഴിലുള്ള പണിക്കാരെ കണ്ടോ ഗൈസ്? ഞാൻ പൈസക്ക്
വോയിസ് ഓവർ ഇല്ലെന്ന് അവൻ അറിഞ്ഞൂടാ.
ദിവസം 500 രൂപയും ചായയും കടിയും കൊടുക്കുമ്പോൾ പണി ചെയ്യുന്ന ആൾക്കാർ.
വോയിസ് ഓവർ ഇല്ലെന്ന് അവൻ അറിഞ്ഞൂടാ ഗൈസ്, അതുകൊണ്ടാ.
അവനാണ് junior contract.
Main contract.
Main contract ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരാം ജോലി. നമുക്ക് ജോലി പഠിപ്പിച്ചു തരണം മെയിൻ കൺട്രാക്ട്.
മെയിൻ കൺട്രാക്കിന് വെച്ച് തൊപ്പിയില്ല, ബാക്കിയിലെ തൊപ്പിയുണ്ട്.
അതെന്തൊരു സംസാരം ഇവിടെ.
വലിക്കാനും വലിപ്പിക്കാനുമായി പിറന്നവൻ എല്ലാവരെയും വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പോടാ,
വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാവരെയും വലിപ്പിച്ചുകൊണ്ടിരിക്കുക.
നാട്ടുകാരൊന്നുമില്ല ജസ്റ്റ് വീട്ടുകാരെ മാത്രം.
യൂട്യൂബുകാരെ.
അത് പിന്നെ നമ്മുടെ മക്കളുടെ കടമയാണല്ലോ വീട്ടുകാരെ വലിപ്പിക്കാൻ.
അത് പിന്നെ വീട്ടുകാരെ നാട്ടുകാരെ അല്ലാതെ ഇപ്പം ലോകം മൊത്തം അറിയിക്കാനായിട്ടാണ് ക്യാമറയും കൊണ്ട് ഇറങ്ങിയേക്കുന്നത് വലിപ്പിക്കൽ.
അതെ അതെ.
പോരെ? ആ മതി.
നിങ്ങൾ ഭരിക്കുന്നുണ്ടോ ഗൈസ്? തീർന്നില്ലേ ഗൈസ്? കേട്ടാ.
വലിക്കൽ പ്രക്രിയയുടെ തത്സമ ദൃശ്യവുമായി ക്യാമറാമാൻ കിട്ടൂസിനൊപ്പം വലിക്കാർ ജിത്തു, തള്ളക്കാർ ജിത്തുവും വലിക്കാരൻ കിത്തുവും തത്സമയ ദൃശ്യങ്ങളിലേക്ക്. വലിക്കാർ എന്താണ് പറയാനുള്ളത് ഇതിനെ പറ്റി? ഇനി ഇവിടെ വച്ച് ഒരു മറ്റേ ഒരു എക്സ്ട്രീം ഡാഷ് ഉണ്ട്, ഒരു എക്സ്ട്രീം ഡാഷ് ഉണ്ട് ഗൈസ്. ഇന്നത്തെ നാലാമത്തെ ലോഡാണ് ഗൈസ്. അപ്പം നാലായി.
നാലടാ പൊട്ടാ, മൂന്ന്. അയ്യോ,
ഇവിടെ ഇത് മൊത്തം ഈ കുഴി മൊത്തം നികത്താനുള്ളതാണ്. ഇത് കഴിഞ്ഞ് ഇപ്പുറത്ത്
ഇതാണ് എണ്ണ,
എവിടെ ഈ കുഴി മൊത്തം
ഇതാണ് എണ്ണടാ.
ഈ ഇതെങ്ങനെ എടുത്ത് മാറ്റി കേട്ടാ?
പരമ്പരാഗതമായി കണ്ടുവരുന്ന നമ്മുടെ ഏൻഷ്യൻ രീതിയിലുള്ള എണ്ണമാണ്.
എടാ കൊണ്ട് കൂട്.
4 ലോഡായി. അതിൻ്റെ ഇതാണ് തെളിവാണ്.
പരത്തി ഇടണം, അല്ലെങ്കിൽ വലിച്ചു നീക്കി ഇടേണ്ടി വരും.
പണിയിലേക്ക് പോകുന്നു. നമ്മുടെ മെയിൻ കൺട്രാക്ക് നമ്മുടെ സമീപമുണ്ട്.
ആദ്യം അങ്ങോട്ടാണ് കേട്ടോ.
മെയിൻ കൺട്രാക്കും മെയിൻ കയ്യാളും തമ്മിലുള്ള
എല്ലായിടം നിരത്തിയിടണം. ഈ വലി അതെല്ലാം നീ ഇവിടെ ചെയ്യണ്ടേ?
എന്തൊക്കെ
കൈ എന്താ നമ്മട്ടി കൊണ്ട് കോരിയാ മതി.
ഐഡിയപരമായ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അതായത് വീഡിയോയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നൊരു പയ്യനെ കാണാം.
എടാ എടാ പോടാ. ശിവൻ പറയുന്ന ഒന്നും വിശ്വസിക്കരുത് കേട്ടോ, നല്ല കാര്യങ്ങളെ മാത്രം വിശ്വസിച്ചോ. പിന്നെ പോഡ്കാസ്റ്റിൽ കണ്ടവർക്ക് അറിയാം.
ഇവിടെ രണ്ടെണ്ണം ഇടണം,
വീഡിയോയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നത് കിലോ കണക്കിന് സാധനം പൊക്കി കണക്കാണ്
രണ്ടെണ്ണം ഇടണം. ഇവിടെ
അല്ല
നിൽക്കുന്ന അർമാനം ഒറ്റക്കൈ.
ഇവിടെ ഇടണം, അവിടെ ഇടണം,
എടാ വീതിയില്ലാത്ത നമ്മട്ടി
പോഡ്കാസ്റ്റിൽ രീതിയില്ലാത്ത ഇങ്ങനെ ഒറ്റയ്ക്ക് പോലും പൊക്കാൻ കിട്ടൂസിന് അറിയത്തില്ല ഗൈസ്.
അവിടെ ഒരെണ്ണം ഇടണം.
അത് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ആലോചിക്കുക. അത്
ഇത് മൈജിയുടെ പ്രൊമോഷൻ അല്ല, അല്ലാതെ വീഡിയോ പിടിക്കുകയാണ്.
മൈജിയുടെ പ്രൊമോഷന്
മൈജിയിലെ ഓണം ഓഫർ.
അങ്ങോട്ടിടാ.
ഓണാവാറായില്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് വരും, അങ്ങോട്ട് വലിക്കും.
ഇവിടെ കുറേ എണ്ണം ഇങ്ങോട്ട് വലിച്ചിടും.
കണ്ടിന്യൂസ് ഇടാൻ എടുക്കാം, കട്ട് ചെയ്യുമല്ലേ?
ആ കേട്ടോ,
ശരി, വീഡിയോ എടുക്കാമായിരുന്നു കേട്ടോ, അതോടെ അറിയാം.
നീ ഉള്ളതെല്ലാം പറഞ്ഞോ.
തലയൊക്കെ അതല്ല, എല്ലായിടത്തും തല വരുന്നുണ്ടാ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതൊക്കെ അങ്ങനെയാണ്.
ഞാൻ 1x എടുക്കുവാണ് കേട്ടോ, 1x എടുക്കുക. ആദ്യം ഇടയ്ക്ക് 2x ആയി ഒന്നും കിട്ടിയില്ലായിരുന്നു.
ഇതിന്റെ മേൽ ഫ്ലോറിന്റെ ലെഫ്റ്റ് സൈഡ് ചിറ്റിയിൽ കിട്ടും.
ഇതെവിടെയാണ്? അവിടെ തന്നെ.
അവിടെ തന്നെ മരക്കിട്ട
അത് വെയിറ്റ് ഉണ്ട്.
പതുക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതിപ്പോ നിങ്ങൾ കാണുന്നത് വെറും കൂടിപ്പോയ 20 മിനിറ്റ്. പക്ഷേ പണി നടക്കുന്നത് രാവിലെ ഒരു 10 മണി. ഇങ്ങനെ ഇങ്ങനെ കയറും, ഇവരെല്ലാം ഇങ്ങനെ ഇങ്ങനെ പോകും ഓരോ എടുപ്പിലും. അത്രത്തോളം വെയിറ്റ് ആണ് അതിലുള്ളത്. പിന്നെ ചേട്ടനും അച്ഛനുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വലിക്കാനായിട്ട് മാത്രം നിൽക്കുന്നത്. അപ്പൊ ഞാനും ചേട്ടനും മാത്രം ഉള്ളായിരുന്നെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. കാരണം അത്രയ്ക്ക് വെയിറ്റ് ഉണ്ട്. ഈ പാറ വിചാരിക്കണക്കല്ല, മെയിൻ ആൾ ഇതോ പോണു. പാറ മണ്ണണക്കല്ല ഇത് സാധനം, ഭയങ്കര വെയിറ്റ് ആണ്. ഞാൻ ഏതായാലും ഒന്നുകൂടെ
പെട്ടു. നീയേ നിറകെ മികവിൽ മറ്റേ മണിക്കൂറുകളോളം പണിയെടുക്കുന്ന നമ്മുടെ 50കളുടെ നിറവിലെ യുവത്വത്തെ കാണാം.
50 നിറമല്ല, 50 കഴിഞ്ഞു.
ആ 50കളുടെ നിറവാണ്, നിറവിലെ യുവ.
ചേട്ടൻ 18 വയസ്സാണ് Guys.
അയ്വാ ചിങ് ചോങ് ചൂ
നാരങ്ങ കുടിച്ചിട്ടോ? നാരങ്ങ.
പോയി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മൾ 14 ലോഡ് എടുത്തിട്ടുണ്ട്. അതായത് അർബാനയിൽ 14 ലോഡ് നമ്മളെടുത്ത്. അതില് ഇപ്പം എത്തി നിൽക്കുന്നതെന്ന് പറയുമ്പോൾ 14 ലോഡിൽ 58 കല്ലാണ് നമ്മളിതാ ഇതിലെടുത്തത്. അതും 58 വലിയ കല്ലുകൾ എല്ലാം വെച്ച് നിറച്ച് 58 എണ്ണമാണ് ഞാൻ എടുത്തത്. പക്ഷെ ഞാനല്ല, നമ്മളെടുത്തത്. കണ്ടില്ലേ, ഇങ്ങനെ നിര നിര കിടപ്പുണ്ട് 58 എണ്ണം. ഞാൻ വിചാരിച്ച് ഒരു 16 17 ആകുമ്പോഴായിരിക്കും 50 ആവുന്നതെന്ന്. 14-ലായപ്പം 58 എണ്ണം നമ്മളെടുത്ത്. അത്ര നല്ല മെനക്കേടായിരുന്നു. എൻ്റെ നടുവും ഇച്ചിരി ഇതായി, ചേട്ടൻ്റെ കൈ പ്രശ്നമുണ്ട്. പിന്നെ എൻ്റെ കൈക്ക് ചെറുതായിട്ട് ഇതുണ്ട് കേട്ടോ.
ചുറ്റും മൊത്തം അടിച്ചു പോയിരിക്കുന്ന രീതിയിലെ കൈ കണ്ടില്ല. എന്താ ഫോക്കസ് ആവാത്ത? ഫോക്കസ് ആവുന്നില്ല, എന്താണെന്നറിയത്തില്ല. ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നമ്മൾ പാറകളെല്ലാം എടുത്തു. ഇതോ ഓടുന്നു, ഇതോ ഓടുന്നു, കണ്ട? നമ്മുടെ പാറകളെല്ലാം എടുത്തില്ല, എന്നാലും ഒരു 100-ൽ പരം, ഒരു 100-ൽ പരം. ആ ഓക്കെ ഓക്കെ ഓക്കെ. അതെ, നമ്മൾ ഫില്ല് ചെയ്തണ്ട. അത് ഇതിൻ്റെ അകത്തൊരു ഏകദേശം ഒരു 20-30 എണ്ണം കാണും വലിയ പാറകൾ. അവിടെയും അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ചെയ്തു തന്നു. ഇവിടെ ഏരിയ കൂടുതലായതുകൊണ്ട് നമ്മളിവിടെ മാക്സിമം ഫില്ല് ചെയ്തെടുത്ത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി ആ സൈഡ്, അതായത് ഇവിടെയൊക്കെ നമ്മൾ മാക്സിമം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പാറകളും കൂടെ താഴെ ഉള്ളു. കണ്ടോ, ഇങ്ങനെ എല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്താണ് വന്നത്. രാവിലെ തുടങ്ങിയ പണിയാണ്. ഇപ്പം ഏകദേശം സമയം ഇപ്പം സമയം 1 മണി ആവാറായി. അവിടെ ഉള്ള പാറകൾ നിങ്ങൾ നോക്കണം. അതായത് ഇപ്പം ആ മണ്ണെല്ലാം പൊളിച്ച് അവിടെ നിന്ന് മണ്ണെല്ലാം സെറ്റ് ചെയ്ത് മേലെ കൊണ്ട് അവിടെ ഇട്ട്, അവിടെ കിടന്ന പാറകൾ ഇതിൻ്റെ കൂട്ടത്തിലിട്ട്. എന്നിട്ട് ബാക്കി വന്ന പാറകൾ ഇത്ര പാറകളാണ് ബാക്കി വന്നത്. അത് രാവിലെ തൊട്ട് തുടങ്ങിയ പണിയാണ്. രാവിലെ മുതൽ തുടങ്ങിയ പണി ഭയങ്കര, അതായത് ഭയങ്കര എഫേർട്ടിട്ടാണ് ചെയ്തത്.
23 അർവാന പാറ,
23 എണ്ണത്തില്
23 അർവാന പാറ, 6 ലോഡ് മണ്ണ്,
6 ലോഡ് മണ്ണ്, 23 ലോഡ് അർബാന, അതിൽ നമ്മളെ പാറ, അതായത് അർബാനയിൽ 23 ലോഡ്, അതിൽ നമ്മളെ പാറ മാത്രം അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
6 പാറ.
പിന്നെ ചെറിയ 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 പാറകളും കല്ലുകളായിട്ടും ഇതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ പാറകൾ മാത്രം നമ്മൾ 11 ലോഡായപ്പം പാറകൾ 40ആയി, 13 ലോഡായപ്പം പാറ 52 58 ആയായിരുന്നു. അപ്പം അത്രയ്ക്ക് കഷ്ടപ്പാടായിരുന്നു. എൻ്റെ നടുവൊക്കെ ഊപ്പാട് വന്നിരിക്കുക. ഞാൻ ഇതിങ്ങനെ കിട്ടിയെന്ന് പറയുമ്പോൾ എൻ്റെ നടുവിന് നേരത്തെ പ്രശ്നമുണ്ട്. അതായത് അധികം വെയിറ്റൊക്കെ എടുക്കുമ്പോൾ എൻ്റെ നടു ഭയങ്കര ഒരു പിടിക്കുന്നു, ഒന്ന് നല്ല രീതിയിൽ പിടിച്ച്. പക്ഷേ നമ്മുടെ CHALLENGE നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഇന്ന് ഒരു 100-ൽ അധികം പാറകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ഇനി ചേട്ടനൊക്കെ എവിടെയാണെന്തോ, ചേട്ടനൊക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും ഇന്നത്തെ വീഡിയോ ഇനി നമുക്ക് ബാക്കി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനും ചേട്ടനും അച്ഛനും എല്ലാവരും മൊത്തം തളർന്നിരിക്കുകയാണ്. പിന്നെ അടുക്കളയിൽ ബീഫല്ല ചിക്കൻ വയ്ക്കുന്നുണ്ട് കേട്ടാ. ചിക്കൻ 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 എവിടെ? ചിക്കൻ എവിടെ? ചിക്കൻ എവിടെ? ചിക്കൻ എവിടെ? ചിക്കൻ എവിടെ? കാണിച്ചാ എവിടെയാണ് ചിക്കൻ? പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
പെട്ടെന്ന് കാണിച്ചാ, പെട്ടെന്ന് കാണിച്ചാ, പെട്ടെന്ന്. ആഹാ, ആ ലൈറ്റ് എങ്ങോട്ടാ? ആ കണ്ട. ആഹാ, പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ചിക്കൻ കഴിയത്തില്ല, ഞാനും ചേട്ടനും മാത്രമേ ചിക്കൻ കഴിക്കൂ. പിന്നെ കൂട്ടാനൊന്നും വെച്ചില്ലേ? പറയാമ്മാ. തോരൻ തോരൻ പോരാ പോരാ പോരാ. അപ്പം കഴിക്കാനുള്ള സാധനങ്ങൾ സെറ്റാണ്. പക്ഷേ പ്രശ്നം എന്ന് പറയുമ്പോൾ അച്ഛൻ വെജിറ്റേറിയൻ മാത്രമാണ്. അതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Today I'm signing off, vlogger Kithu and people call me VK Guys. അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ. ഓക്കെ.